നമസ്കാരം, ഞാൻ ഗോപിക സുരേന്ദ്രൻ, സെക്കൻഡ് സെം DLED അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് ജൂലൈ 5 ബഷീർ ഓർമ്മ ദിനം. മലയാളത്തിൻ്റെ പകരം വയ്ക്കാനില്ലാത്ത പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഓർമ്മയായിട്ട് ഇന്നേക്ക് 30 വർഷം തികയുന്നു. ബഷീറില്ലാത്ത ലോകം സാഹിത്യ ലോകത്തിന് തീരാ നഷ്ടം തന്നെയാണ്. മറ്റുള്ളവർ എഴുതുമ്പോൾ ബഷീർ കഥ പറയും. ഈ രീതി തന്നെയാണ് മറ്റുള്ള എഴുത്തുകാരിൽ നിന്ന് ബഷീറിനെ വ്യത്യസ്തനാക്കുന്നതും പ്രിയപ്പെട്ടവനാക്കുന്നതും. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലായിരുന്നു മഹാനായ ആ എഴുത്തുകാരൻ്റെ ജനനം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര പോരാളിയുമായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന് ഇന്ന് 30-ാം ചരമദിനം. മലയാള സാഹിത്യ മണ്ഡലത്തിൽ പകരക്കാരനില്ലാത്ത ഒരു സ്ഥാനം അലങ്കരിക്കുന്ന കഥാകാരനാണ് അദ്ദേഹം. ലളിതമായതും നർമ്മരസം തുളുമ്പുന്നതുമായ സവിശേഷമായ രചനാരീതി അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ പ്രിയമുള്ളതാക്കി. ഒരു സ്വാതന്ത്ര്യസമര സേനാനിയും മാനവികതാവാദി എന്ന നിലയിലും മലയാളത്തിൻ്റെ ഈ പ്രിയ കഥാകാരൻ വേറിട്ടൊരു സ്ഥാനം തന്നെയായിരുന്നു അലങ്കരിച്ചിരുന്നത്. നന്ദി, ശുഭദിനം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.